എന്താണ് മെയിൻ്റനൻസ് മോഡെന്നും അതിൻ്റെ പ്രയോജനം എന്താണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തുകയും നമ്മളുടെ മൊബൈൽ ഫോൺ മറ്റുള്ളവർ കൈകാര്യം ചെയ്യാൻ സാധ്യതയുള്ള ഘട്ടത്തിലുമൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു ഓപ്ഷനാണ് മെയിൻ്റനൻസ് മോഡ്. ചില ഫോണുകളിൽ അത് റിപ്പയറിംഗ് മോഡെന്നായിരിക്കും, ഈ ഫോണിൽ റിപ്പയറിംഗ് മോഡെന്നാണ് ഉള്ളത്. ഈ ഒരു ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ മൊബൈൽ ഫോണിലെ എല്ലാ ഡാറ്റയും ഹൈഡ് ആവുകയും ഒരു പുതിയ മൊബൈൽ ഫോൺ എങ്ങനെയാണ് അങ്ങനെ നിങ്ങളുടെ ഫോൺ മാറുകയും ചെയ്യും. സർവീസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ പഴയ രീതിയിലേക്ക് മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് മെയിൻ്റനൻസ് മോഡ് ആക്ടിവേറ്റ് ചെയ്യുന്നത്, എങ്ങനെ ഡീആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ പഴയ രീതിയിലേക്ക് തന്നെ മൊബൈൽ ഫോൺ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് വീഡിയോയിൽ കാണാം. ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു, ഈ ഒരു ഓപ്ഷൻ പുതിയ മൊബൈൽ ഫോണുകളിലാണ് ഉണ്ടാവുക. ഒരു വർഷമൊക്കെ പഴക്കമുള്ള മൊബൈലും ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്. കുറച്ച് പഴയ ഫോണാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്ക്, നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആദ്യം ഈ ഒരു ഓപ്ഷൻ സാംസങ് ഫോണിൽ ഞാൻ കാണിച്ചു തരാം. ആദ്യം നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ഡിവൈസ് കെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും താഴെ മെയിൻ്റനൻസ് മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ചെയ്താൽ ഈ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇനി അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് സെർച്ച് ബാറിൽ എം എ ഐ എൻ എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മെയിൻ്റനൻസ് മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ടേൺ ഓൺ ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. അത് നിങ്ങൾ ടേൺ ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ മറ്റൊരു ഫോണിൽ ഇത് ഫുള്ളായിട്ട് കാണിക്കുന്നതുകൊണ്ട് ഈ ഓപ്ഷൻ ഇവിടെ പറയുന്നില്ല. എന്നിട്ട് ജസ്റ്റ് അത് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി ഞാൻ മറ്റൊരു ഫോണിൽ ഇതേ ഓപ്ഷൻ കാണിച്ചു തരാം. ഇത് മറ്റൊരു മൊബൈൽ ഫോണാണ്. സാധാരണ പോലെ തന്നെ നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റം ആൻഡ് അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് റിപ്പയറിംഗ് മോഡ് ഉണ്ടാകും. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്തിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾക്കിപ്പോൾ ചില ഫോണിലൊന്നും ഇങ്ങനെ ആയിരിക്കില്ല ഓപ്ഷൻ. അപ്പോൾ ഏത് ഫോണായാലും നിങ്ങൾ മെയിൻ്റനൻസ് എന്ന് ഇത് ഇപ്പോൾ ഇതിൽ മെയിൻ്റനൻസ് എന്ന് സെർച്ച് ചെയ്താലും റിപ്പയറിംഗ് മോഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ സെർച്ച് ചെയ്താലും മെയിൻ്റനൻസ് എന്ന് സെർച്ച് ചെയ്താൽ ഈ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇനി ഇവിടെ ഞാൻ ഒന്ന് എൻ്റർ റിപ്പയറിംഗ് മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ, അതായത് നിങ്ങൾക്ക് മെയിൻ്റനൻസ് ആണ് ഉള്ളതെങ്കിൽ ആ ഓപ്ഷനിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പാറ്റേൺ ലോക്ക് ചോദിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റർ എന്ന് പറയുന്ന ഒരു ബട്ടൺ വരും, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഫോണുകളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, എല്ലാം കണ്ടിന്യൂ ചെയ്താൽ മതി നിങ്ങൾ. ഓക്കെ, എന്നിട്ട് അല്പനേരം ഒന്ന് കാത്തിരുന്ന് കഴിഞ്ഞാൽ ഫോണ് റീസ്റ്റാർട്ട് ആകുന്നതാണ്. റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും ഫോണിൻ്റെ അവസ്ഥ എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ ഫോണ് റീബൂട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പിന്നെ ഒരു സ്വിച്ചിങ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ലോഡിങ് എന്ന് പറഞ്ഞിട്ടോ കാണിക്കും. നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക, ഫോണ് മുഴുവനായിട്ട് ഓണായി കിട്ടുന്നത് വരെ കാത്തിരിക്കുക. ചില ഫോണിൽ പാറ്റേൺ ലോക്ക് ചോദിക്കും, ചില ഫോണുകളിൽ അങ്ങനെ ചോദിക്കില്ല. അപ്പോൾ ഇപ്പോൾ ഓണായി കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ ഫോണ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിനകത്ത് എൻ്റെ ഫേസ്ബുക്കോ വാട്സപ്പോ ഇൻസ്റ്റഗ്രാമോ ഒന്നും തന്നെ ഇല്ല. ഇനി ഞാൻ എൻ്റെ കോൺടാക്റ്റ് ഓണാക്കി കാണിച്ചു തരാം. ഇതിനകത്തും എൻ്റെ യാതൊരു തരത്തിലുള്ള കോൺടാക്റ്റോ ഡാറ്റയോ ഒന്നും തന്നെ ഇല്ല. ഇനി ഞാൻ ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ ഗാലറി ഓപ്പൺ ചെയ്താലും ഒന്നും തന്നെ അതിനകത്ത് ഉണ്ടാവില്ല. പുതുതായിട്ട് ഫോൺ സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഉണ്ടാവുക. ഇനി ചില മൊബൈൽ ഫോണുകളിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താലും കോൾ ചെയ്യാനും മൊബൈൽ ഡാറ്റ ഉപയോഗിക്കാനും ഒക്കെ സാധിക്കും. ഓക്കെ, മറ്റു ചില ഫോണുകളിൽ എല്ലാം തന്നെ മെയിൻ്റനൻസ് മോഡിൽ ഓണാക്കി കഴിഞ്ഞാൽ ഫോണിലെ എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പ് ആകുന്നതാണ്. ഇപ്പോൾ ഈ ഫോണിൽ നമുക്ക് അത്യാവശ്യം പുതിയ ഫോൺ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ എന്തിലാണ് ഈ മെയിൻ്റനൻസ് മോഡ് അല്ലെങ്കിൽ റിപ്പയറിംഗ് മോഡ് ഓണാക്കിയത് അതിനകത്ത് പോകുക. എന്നിട്ട് ആ മോഡ് തന്നെ റിപ്പയറിംഗ് മോഡ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് മോഡ് ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് അത് ഡിസേബിൾ ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ആകും. റീസ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ സാധാരണ പോലെ തന്നെ നിങ്ങളുടെ പാറ്റേൺ ലോക്ക് ഒന്ന് ഉപയോഗിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ ഫോൺ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. നിങ്ങളുടെ എല്ലാ ഡാറ്റയും അതിനകത്ത് തന്നെ. പിന്നെ മെയിൻ്റനൻസ് മോഡ് ഓണാക്കുന്നതിന് മുമ്പ് പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താം. നിങ്ങളുടെ ഹാർഡ്വെയർ കംപ്ലൈൻ്റ് ആയിട്ടാണ് നിങ്ങൾ ഫോൺ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഡാറ്റ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ബാറ്ററി കംപ്ലൈൻ്റ് ആയാലും സ്ക്രീൻ ഡിസ്പ്ലേ റിപ്പയറിങ്, അതുപോലെ തന്നെ ചാർജിങ് പ്രോബ്ലം, അങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഡാറ്റയൊന്നും നഷ്ടപ്പെടില്ല. അല്ല, നിങ്ങളുടെ ഹാർഡ്വെയർ ആണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ മദർ ബോർഡും കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങളുടെ ഡാറ്റ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് ബാക്കപ്പ് ചെയ്ത് വെക്കുക തന്നെ വേണം. എന്നിട്ട് മാത്രമേ ഈ കാര്യങ്ങൾ ഓണാക്കാൻ പാടുള്ളൂ. അല്ലാത്ത സാധാരണ നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്നതെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് ഈ മെയിൻ്റനൻസ് മോഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.